بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിന്റെ കലാമാണ്. അത് ഒരു മനുഷ്യ നിർമ്മിതിയല്ല, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഇറക്കി കൊടുത്തതാണ്. എന്നാൽ ആ സമയത്ത് ചില ആളുകൾ പറയാൻ തുടങ്ങി, ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന്. ആ സമയത്ത് അള്ളാഹു തആല ഒരു വെല്ലുവിളി നടത്തി. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഒരു വെല്ലുവിളി നടത്തി. ആ വെല്ലുവിളി ഇന്നും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഖുർആനിൽ അതേപോലെ നിൽക്കുന്നുണ്ട്. ആർക്കും ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാനോ അതിന് ഒരു മറുപടി കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. ആ കാലത്ത് ജീവിച്ചിരുന്ന വലിയ വലിയ തലതൊട്ടപ്പന്മാരായ സാഹിത്യകാരന്മാരും കവികളും എന്ന് വേണ്ട എല്ലാ ആളുകളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തലകുത്തി മറിഞ്ഞിട്ടും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അതിന് ഒരു ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. കാരണം എന്താ? അത് അള്ളാഹുവിന്റെ കലാമാണ്, മനുഷ്യന്റെ നിർമ്മിതിയല്ല. എന്താണ് അള്ളാഹു താല ആ ഖുർആനിലൂടെ വെല്ലുവിളിച്ചത്? പരിശുദ്ധ ഖുർആനിലെ അൽ-ബഖറ സൂറത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സ്വാദിഖീൻ. ഈ പരിശുദ്ധ ഖുർആൻ അത് എന്റെ അടിമക്ക് ഞാൻ കൊടുത്തതാണ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലുള്ള ഒരു സൂറത്ത് പോലത്തെ സൂറത്ത് നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹു അല്ലാത്ത വേറെ ഏത് സാക്ഷികളെയും നിങ്ങൾ വിളിച്ചുകൊള്ളുക, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അതായത് അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും ഈ പരിശുദ്ധ ഖുർആനിലുള്ള ഒരു സൂറത്ത് പോലത്തെ സൂറത്ത് കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ് അള്ളാഹു താല പറയുന്നത്. അങ്ങനെ അതിനും വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിച്ചു നോക്കി, കഴിഞ്ഞില്ല. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്ത്. മൂന്ന് ആയത്തുകൾ അതിൽ നമുക്ക് കാണാനുണ്ടെങ്കിലും ഒരു വരി മാത്രമല്ലേ ഉള്ളൂ. അത്ര ചെറിയ ഒരു സൂറത്ത് പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, ഒരു ആയത്ത് പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇന്നും ആ വെല്ലുവിളി പരിശുദ്ധ ഖുർആനിൽ നിലനിൽക്കുന്നുണ്ട്. ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. കാരണം എന്താ? അത് അള്ളാഹുവിന്റെ കലാമാണ്, അത് മനുഷ്യ നിർമ്മിതിയല്ല. ഒരാൾക്കും അതുപോലെയുള്ള നിർമ്മിതി ഉണ്ടാക്കാൻ കഴിയുകയുമില്ല. അത് പരിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്താണ്. ആ പരിശുദ്ധ ഖുർആൻ ഒരുപാട് നമുക്ക് പാരായണം ചെയ്യുവാനും കഴിയുന്നത്ര മനപ്പാഠമാക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു തആല വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.